വായ്പാ ബാധ്യതകളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമൊരുക്കി കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറിലൂടെ കുടിശ്ശികയുള്ള വായ്പകൾ വൻ ഇളവുകളോടെ തീർപ്പാക്കാം. സാധാരണ വായ്പകൾ, വസ്തു വായ്പകൾ, ഓവർഡ്രാഫ്റ്റ്, എം ഡി എസ് വായ്പകൾ എന്നിവയ്ക്ക് ആനുകൂല്യം ലഭ്യമാണ്. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ പത്ത് ശതമാനം ഇളവും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിക്കുന്ന അദാലത്തുകളിൽ പങ്കെടുത്ത് ഈ ആനുകൂല്യം സ്വന്തമാക്കാം. ഒപ്പം നിക്ഷേപങ്ങൾക്ക് എട്ട് ശതമാനം വരെ പലിശയും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ഇളവുകളും ബാങ്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കിള്ളിമംഗലം ഹെഡ് ഓഫീസുമായോ ആറ്റൂർ, മനപ്പടി, കമ്പനിപ്പടി, പാഞ്ഞാൾ, ഉദുവടി ബ്രാഞ്ചുകളുമായോ ബന്ധപ്പെടുക. Phone nine one eight eight nine four double zero seven five. തോന്നൂർക്കര എ യു പി സ്കൂൾ വാർഷികം M L A you are Pradeep ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കലാകായിക പ്രതിഭകളെ ആദരിക്കുകയും വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. തോന്നൂർക്കര എ യു പി സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും വിപുലമായ പരിപാടികളോടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. Chelakkara M L A you are Pradeep ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വരുമ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഞങ്ങൾ ഈ സ്കൂളല്ല, പൊതുവെ ചേലക്കരയിലുള്ള സ്കൂളുകളുടെ കുറവുകളും അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ഓരോ സ്കൂളിൻ്റെയും മാസ്റ്റർ പ്ലാൻ ഞങ്ങൾ ഉണ്ടാക്കിയത് എസ് എം ടി സ്കൂൾ. അങ്ങനെയാണ് നമുക്ക് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ധാരാളം കെട്ടിടങ്ങൾ നമുക്ക് പുതിയത് നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ അപ്പം മാത്രമല്ല, അതിന് മുമ്പേ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ നാട്ടുകാരൻ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ ഇടപെടൽ ചെറുതല്ല. ഞാനൊരു ആ അനുഭവം ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ അതിൽ നമ്മുടെ സ്കൂളുകളെല്ലാം മികച്ച രീതിയിൽ ഉള്ള ഒരു ഇടപെടൽ നടത്താൻ തുടങ്ങിയപ്പോൾ ഞങ്ങളതിനിടയ്ക്ക് ഒരു യാത്ര പുറത്തും ഒന്ന് പോയി, സംസ്ഥാനത്തിനകത്തുള്ള മറ്റ് ജില്ലകളിലും പോയി. അങ്ങനെ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുറത്തു പോയപ്പോൾ മറ്റ് അഞ്ച് സംസ്ഥാനങ്ങളിൽ പോയി ക്ഷേമപ്രവർത്തനവും വിദ്യാഭ്യാസ രംഗത്തുള്ള ഇടപെടലും മറ്റു സംസ്ഥാനങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിൽ എങ്ങനെ നടത്തുന്നു എന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ചില എം എൽ എമാർ പോയപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ വലുപ്പം അപ്പോഴാണ് നമുക്ക് തിരിച്ചറിയുന്നത്. കേരളം എങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്ത് മികച്ച മുൻതൂക്കം കൊടുക്കണത്? ഞാനിപ്പോൾ ഈ ഗവൺമെൻറ് വന്ന ശേഷം മാത്രമാണ് എന്ന അർത്ഥത്തിലല്ല കേട്ടോ ഞാൻ പറഞ്ഞു പോയത്. നമ്മുടെ കേരളം നേരത്തെ തന്നെ തുടർച്ചയായി നല്ല ഇട- ഇടപെടൽ നടത്താനും ഏത് കാലഘട്ടത്തിൽ നന്നായി നടന്നു എന്നെല്ലാം ജനം ചിന്തിക്കുന്നതാണ്. അത് ഞാൻ ആ തർക്കത്തിലല്ല പോകുന്നത്. ഇവിടെ നാം കൈകാര്യം ചെയ്ത രീതി മികച്ചതാണ്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. കോമഡി മാസ്റ്റേഴ്സ് താരം കിഷോർ chelakkara, കായിക താരങ്ങളായ വിജയ് ഗോപി, നന്ദന എസ് മേനോൻ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. P T A president Jijo P George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ head mistress K P Geetha, Dhanya Kamal, Gokul G Kumar തുടങ്ങിയവർ സംസാരിച്ചു.
മുപ്പത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് ഇവിടെ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നു. വേദിയിലും സദസ്സിലും സന്നിഹിതരായ എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും പ്രിയ സുഹൃത്തുക്കൾക്കും എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വൃന്ദത്തിനും ഏറെ സ്നേഹത്തോടെ ഈ റിപ്പോർട്ടിനൊപ്പം സഞ്ചരിക്കാൻ സ്വാഗതം ആശ- ആശംസിക്കുന്നു. നമസ്കാരം പ്രിയരെ. തോന്നൂർക്കര എ യു പി സ്കൂളിന്റെ സ്ഥാപക വ്യക്തിത്വം ശ്രീ പേരാമ്പറ്റഞ്ഞാലിൽ കിഴക്കേതിൽ ഗോപാൽ എഴുത്തച്ഛൻ, മുൻ മാനേജർ ശ്രീ അച്യുതൻ മാസ്റ്റർ എന്നിവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ സ്നേഹപ്രണാമം. ഈ വിദ്യാലയത്തെ ഈ രീതിയിൽ നൂറ്റി പന്ത്രണ്ട് വർഷത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നത് തീർച്ചയായും ഞങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച ഇവിടെയുണ്ടായിരുന്ന പ്രിയ ഗുരുക്കന്മാരാണ്. അവരുടെ കർമ്മവും ജീവിതവും ത്യാഗം ചെയ്തതാണ് നമ്മുടെ ഇന്നുകളും നാളെകളും. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിത പ്രകാശമായി ജ്വലിച്ചു നിൽക്കുന്ന, നമ്മെ വേർപിരിഞ്ഞവരും നമ്മോടൊപ്പം സ്നേഹക്കൂട്ടായി ഇന്നും കൂടെയുള്ളവരുമായ എല്ലാ ഗുരുക്കന്മാർക്കും ശിരസ് വണങ്ങി പ്രണാമം.
വാർഡ് മെമ്പർമാരായ നന്ദകുമാർ, രമേശ് ചന്ദ്രൻ, സീനിയർ അധ്യാപകൻ സുർജിത്ത് എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
സമ്പൂർണ്ണ സന്നിധിയിൽ മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം.
C C V news, Chelakkara.